ഉണ്ടോ?
അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്.
ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ചൂര മത്സ്യം വാങ്ങിയിട്ടുണ്ടേ. അത് ആദ്യം ഒന്ന് നമുക്ക് കട്ട് ചെയ്യാം. ഉണ്ടോ? തോല് എളുപ്പത്തിന് ഇങ്ങനെ കിട്ടും. അപ്പോ ചൂരമീന്റെ തൊലിയെല്ലാം നല്ല വൃത്തി കളഞ്ഞിട്ടുണ്ടേ. രണ്ടു ഭാഗം ഇതാ അടിപൊളിയായി കളഞ്ഞിട്ടുണ്ട്. ഇതെടുത്ത് നോക്കട്ടെ, മുള്ള് കംപ്ലീറ്റ് ഒഴിവാക്കിയാണ് കേട്ടോ, മാംസം മാത്രം എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചൂരമീൻ നല്ല അലുവ കഷ്ണം കണക്കിന് മുറിച്ചെടുത്തിട്ടുണ്ടേ. പിന്നെ മുള്ളെല്ലാം ഒഴിവാക്കിനെ. ഇനി നല്ല വൃത്തി ഒന്ന് കഴുകിയെടുക്കാം.
തേങ്ങ വറുക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ വറ
വെളിച്ചെണ്ണ ഇല്ലേ? ഏ
ഉണ്ട്.
മതിയാ വെളിച്ചെണ്ണ?
പിന്നെ ഒഴിക്കാം.
തേങ്ങ വറക്കാൻ മതിയാ? തേങ്ങ എടുത്തിട്ടുണ്ടേ. അപ്പൊ നമ്മുടെ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട് അല്ലേ? ഇനി എന്നാ പൊടിയാ,
ഇതിൽ പൊടിയിടണം.
പൊടി ചേർക്കണം അല്ലേ? അപ്പൊ നമ്മുടെ തേങ്ങ ചുവന്ന് വന്നിട്ടുണ്ട്. പൊടിയിടാനായാ?
പൊടിയിടാം.
കുറച്ച് മല്ലിപ്പൊടിയെ,
മല്ലിപ്പൊടി,
കുറച്ച് നമ്മൾ പറങ്കിപ്പൊടിയെ,
പറങ്കിപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടുക. കുറച്ച് മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി കുറച്ച്.
പിന്നെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കാതെ. എന്നാ അമ്മ ഇങ്ങോട്ട് വന്നിട്ടല്ലേ?
അമ്മ വരാനായിട്ടൊരു സുഖമില്ല.
അമ്മക്കത് ചെറിയ ക്ഷീണം പോലെ അല്ലേ? അമ്മക്ക് ചെറിയ ക്ഷീണം പോലെ. അപ്പൊ അമ്മ ചോറെല്ലാം കഴിച്ചിട്ട് ചെറുങ്ങനെ മയങ്ങിയാണ്.
കുറച്ച് സമയം ഉച്ചക്ക് ഉറങ്ങാം.
കുറച്ച് സമയം ഉച്ചക്ക് ഉറങ്ങും. അപ്പൊ ഇന്നത്തെ വീഡിയോ ചിലപ്പോ അമ്മ ഉണ്ടാവൂലേ, ചിലപ്പോ ഇങ്ങോട്ട് വരുമായിരിക്കും അല്ലേ?
ചിലപ്പം വരും. അപ്പൊ ഇത് തേങ്ങ വറുത്തിട്ടായിട്ടുണ്ടേ. ഇനി ഇതൊന്ന് അരക്കണം.
അരച്ചെടുക്കണം അല്ലേ?
കുറച്ചിത് തണിയട്ടെ.
തങ്ങിച്ചൊന്ന് അരച്ചെടുക്കാം.
ചട്ടി വെച്ചു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കുക, ചെറിയ ഉള്ളി, പച്ചമുളക്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില പ്രത്യേക സ്മെല്ലാണല്ലേ?
ഇട്ടിട്ട് അര സ്പൂൺ
കുറച്ച് മുളക് പൊടിയേ,
കുറച്ച് മല്ലിപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്,
കുരുമുളക് പൊടിയെ,
കുരുമുളക് പൊടി. പിന്നെ പച്ചമണം മാറുന്ന പോലെ ഒന്ന് ഇളക്കി. അപ്പൊ നമ്മുടെ മസാലയിലെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി എന്നാ പുളി വെള്ളം, കുറച്ച് പുളി വെള്ളം മതിയാ?
കുറച്ച് പുളി,
കുറച്ച് വാളം പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചൂര മത്സ്യം ഇതൊക്കെ ഇട്ട് കൊടുക്കേ. ചൂര മത്സ്യത്തിന് കഷ്ണം,
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നോക്കിയിട്ടിടാം. അപ്പൊ നമ്മൾ തേങ്ങ വറുത്തരച്ചത്
തേങ്ങ വറുത്തരച്ചത്.
കളറ് മൊത്തം മാറി അല്ലേ?
അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലില്ലേ, കുറച്ച് മല്ലിയില. അപ്പൊ നമ്മളെ വറുത്തരച്ച വെച്ച ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല മണമെല്ലാം. അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഒരു കഷ്ണം ടേസ്റ്റ് നോക്കാൻ നാളെ കൊടുക്കാം.
അത് നല്ല ചൂടേ. ചൂരയുടെ കഷ്ണം മുള്ള ഒഴിവാക്കിയിട്ട് അതിന് മാംസം മാത്രം എടുത്തിരി. അതുകൊണ്ട് മുള്ള ഉണ്ടാവുന്നത് പേടിക്കണ്ട. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. കറി സൂപ്പർ. വറുത്തരച്ചുണ്ട്, നല്ല രസമുണ്ട്. എന്നാ പിന്നെ ഓക്കെ.